കൂട്ടുകാരെ, ഞായറാഴ്ചത്തെ കാര്യങ്ങളൊക്കെയാണ്. ഉച്ചയായി കേട്ടോ, ഞാൻ ഊണ് കഴിക്കുകയാണ്. അതാ മത്തിച്ചാറ്, മത്തി മുളകിട്ടതുണ്ട്, പീര വെച്ചിട്ടുണ്ട്, അതുപോലെ ബീൻസ് മെഴുക്ക് പുരട്ടിയുണ്ട്, ചീരത്തോരനുണ്ട്, അച്ചാറുണ്ട്. അങ്ങനെ രാവിലെ തന്നെ കുറച്ച് ബീൻസ് എടുത്തിട്ട് വെള്ളത്തിലോട്ട് ഇട്ടു കേട്ടോ. പൈപ്പിൻ്റെ അടിയിൽ കുറച്ച് സമയം നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് സമയം വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊക്കെ ചെരിച്ച് നന്നായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുത്തു. ഈ ചെരിച്ചരിയുന്നത് എന്തിനാണെന്നോ, അരിഞ്ഞ് കഴിയുമ്പോൾ അതിലോട്ട് നമ്മൾ എന്തൊക്കെയാണോ കറിയിലോട്ട് ചേർക്കുന്നത് അതൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് നന്നായിട്ട് ആസ്വദിച്ച് അങ്ങോട്ട് പിടിക്കും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ചെറുതായിട്ടൊന്ന് കടുക് പൊടിച്ചതിന് ശേഷം വെളുത്തുള്ളിയും അതുപോലെ സവോളയും ബീൻസും ഒക്കെ കൂടെ ഞാൻ ഇട്ടു. പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി ഉണക്കി എടുത്ത് വെച്ചു. ഇതാ കുറച്ച് തൊടിയിൽ നിന്ന് കിട്ടിയ നമ്മളെ പച്ചച്ചീര വിറ്റാമിൻ എയുടെ കലവറയാണ് കേട്ടോ. എവിടേക്കും അന്വേഷിച്ച് പോകേണ്ടതില്ല, തൊടിയിൽ ഒരു കഷ്ണം കമ്പൊന്ന് കുത്തി വെച്ചാൽ മതി. അങ്ങനെ തൊണ്ടോട് കൂടിയ വെളുത്തുള്ളി നന്നായി നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തു. അതുകൂടാതെ 2 മുളകും കൂടി ഞാൻ ഇടിച്ചെടുത്തു. നല്ല കുനുകുനാ അരിഞ്ഞ ചീരയിലോട്ട് ഇട്ടു. പിന്നെ കുറച്ച് ഉള്ളിയും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഒരു പിടി തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തു കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം എണ്ണ ചൂടായി വന്നപ്പോഴേക്കും ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തു. ഉഴുന്ന് ഇട്ട് കൊടുത്ത് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് അയ്യോ സ്മെല്ല് ഒന്നും പറയേ വേണ്ട. അപ്പുറത്തെ പറമ്പിൽ നിൽക്കുന്നവർക്കും കൂടി മൂക്ക് ഇങ്ങോട്ട് വരും കേട്ടോ. അത്ര സ്മെല്ലാണ് കേട്ടോ, അതുപോലെ ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ കുനുകുനാ അരിഞ്ഞ സംഭവം എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് മിക്സാക്കി എടുത്ത് വേവിച്ച് തോർത്തി എടുത്തു കേട്ടോ. നമ്മൾ ഈ ചീര അങ്ങോട്ട് കുനുകുന അരിഞ്ഞാൽ എന്താണെന്നോ അതിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി ഒന്ന് പിടിക്കുക, നല്ല വൃത്തിക്ക് ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങോട്ട് കിടക്കും കേട്ടോ. അതങ്ങോട്ട് ചൂട് ചോറിലോട്ടിട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കാൻ ഒന്ന് പറയേ വേണ്ട കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്കൊരു കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് പച്ചമാങ്ങ ഉണ്ടായിരുന്നു, പുളി കുറവാണ് കേട്ടോ. എന്നാലും ഞാനത് തൊണ്ടോടുകൂടി കട്ടാക്കിയെടുത്തു. പിന്നെ അതിലോട്ട് എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും കളറിന് ആവശ്യമുള്ള മുളക് പൊടിയും അതുകൂടാതെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും 2 പച്ചമുളകും കട്ട് ചെയ്തിട്ടു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. അത് നന്നായിട്ട് അങ്ങോട്ട് വേവട്ടെ എന്ന് വെച്ചു. പിന്നെ ഏതാ ഇന്നലെ തന്നെ വൃത്തിയാക്കി ബേളൂരി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിക്ക് അത് നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം വെന്ത മാങ്ങയുടെ മുകളിലോട്ട് മെല്ലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. മെല്ലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതങ്ങോട്ട് പൊട്ടിപ്പോകും കേട്ടോ. പിന്നെ ഇതങ്ങോട്ട് ഇറങ്ങി പരുതേണ്ടി വരും. അങ്ങനെ മേലോട്ട് മെല്ലെ അങ്ങോട്ട് സുന്ദരമാക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു ഞാൻ. പിന്നെ അതാ തൊണ്ടോടുകൂടിയും ഇവിടെയും വെളുത്തുള്ളി എടുത്തിരിക്കും കേട്ടോ. നന്നായിട്ട് കഴുകി എടുക്കണം. ഇങ്ങനെ എടുക്കുമ്പം അത് ഇടിച്ചതും കറിവേപ്പില ഒരു നുള്ള് തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടി നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് മിക്സാക്കി. എന്താണെന്നോ തിരുമുമ്പം ആ വെളുത്തുള്ളിയുടെ സ്മെല്ല് തേങ്ങയുടെ ഉള്ളിലോട്ട് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്ന പോലെയാകും. എന്നിട്ടതാ പീരയുടെ മുകളിലോട്ട് ഇട്ട് കൊടുത്ത് സ്മെല്ല് പുറത്തോട്ട് പോകാതെ അങ്ങോട്ട് അടച്ചും വെച്ചു.
റെഡിയായി സെറ്റായതിനു ശേഷം തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി അങ്ങ് ഒഴിച്ച് കൊടുത്ത് മൂടി വെച്ചു. പിന്നെ അതാ കുറച്ച് ആവശ്യത്തിന് എരിവിനുള്ള പൊടിയും കളറിനുള്ള പൊടിയും പിന്നെ അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ആവശ്യാനുസരണം അങ്ങോട്ട് എടുത്തു കൊടുത്തു. ഇതെന്തിനാണെന്നോ, കുറച്ച് കുഞ്ഞി പച്ച മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മത്തി അങ്ങോട്ടും കൊടംപുളി ഇട്ടിട്ട് മുളകിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുഞ്ഞി മത്തിയാണ്. അങ്ങനെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി മേലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്നോ, ഇത് ഞാൻ നന്നായിട്ട് വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഈ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് അങ്ങോട്ട് വെച്ചാൽ മതി. കളർ ഓട്ടോമാറ്റിക്കലി നല്ല ബ്രൗണായി വരും കേട്ടോ. അങ്ങനെ മിക്സ് ആക്കിയിട്ട് ഞാനിതങ്ങോട്ട് വെയിറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ച ചട്ടിയിലോട്ട് ഒരു നുള്ളു കടുകും ഒരു നുള്ളു ഉലുവയും കൂടി ഇട്ട് കൊടുത്ത് അങ്ങോട്ട് പൊട്ടി. ഉലുവ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഞാനങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ മിക്സാക്കി 10 മിനിറ്റ് മുമ്പ് വെച്ച സംഭവം ഉണ്ടല്ലോ, ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കിയതിന് ശേഷം കൊടംപുളിയും ഒക്കെ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത്, ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. അങ്ങനെ മെല്ലെ തിളച്ച് വരാൻ തുടങ്ങി. കുഞ്ഞി മത്തി ഉണ്ടല്ലോ, ചെറുതായിട്ട് തട്ടി പൊട്ടിക്കാതെ മെല്ലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കുഞ്ഞി മത്തി ആയതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി അങ്ങോട്ട് തൂവി കൊടുത്തു കേട്ടോ. ഇതാ അങ്ങനെ മെല്ലെ 1-2 പ്രാവശ്യം ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. ഇതാണ് കേട്ടോ ഇന്നത്തെ പ്രത്യേക.